ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ചേച്ചിയും ഉണ്ട്. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാണെന്ന്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്പലത്തിലേക്ക് പോകാനുള്ള ലുക്കൊന്നും ഇല്ലല്ലോ എന്ന്. ജസ്റ്റ് കുളിച്ചുള്ളൂ. കുളിച്ച് മുഖത്തത്തെ പരിപാടികളൊക്കെ ഏകദേശം ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും വേർക്കാൻ തുടങ്ങി. ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പോൾ ചേച്ചി ഇപ്പോൾ വരും കുറച്ച് കഴിയുമ്പോൾ. അവൾ വരുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. അല്ല, ഞാൻ ഇതിങ്ങനെ ഇട്ട് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവളെന്നെ കൊന്നു കളയും. അപ്പം ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം ഗൈസ്.
അപ്പോൾ ഡ്രസ്സ് മാറുന്നതിനേക്കാൾ മുമ്പ് കുറച്ച് നേരം മുടി ഹീറ്റ് ചെയ്ത് ഷോ കാണിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല ഗൈസ്. ഓൾറെഡി ഒടുക്കത്തെ ചൂടാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടി ചൂട് കൂടും. പിന്നെ ഹെൽമെറ്റ് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. നനഞ്ഞിരുന്ന് കഴിഞ്ഞാൽ തലവേദന വരും.
അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് ഭയങ്കര മിനിമം ലുക്കിലാണ് പോകുന്നത്. പിന്നെ ഒരുങ്ങാനൊന്നും നേരമില്ല. അവള് വന്നു. ഇനി ഞാൻ വേഗം റെഡി ആയി പോയില്ലെങ്കിൽ അവളെനിക്ക് സ്വൈര്യം തരില്ല. അപ്പൊ പോവാം.
അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് എത്തി. Thrissur പൂരം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ കുറച്ച് തിരക്ക് കുറവാന്ന് തോന്നുന്നു. പുറത്തൊന്നും അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തൃപ്പ തൊഴാനായിട്ടാണ് വന്നിരിക്കുന്നത്. എട്ട് മണിക്കാണ് തൃപ്പ സ്റ്റാർട്ട് ചെയ്യുക. ചേച്ചി ദേ അവിടെ നടന്നെത്തി.
ഇതാണ് എൻ്റെ അരുമയായ ചേച്ചി. ഇന്ന് പക്ഷെ നേരം വൈകാനായിട്ടുള്ള കാരണം ഫുള്ള് ഇവളാണ്. അതെ, ഞങ്ങൾ കയറാൻ പോവാണ് അമ്പലത്തിൽ.
ഇത് അമ്പലത്തിലേക്ക് കയറുന്ന വഴിയാണ്.
ഞങ്ങള് തൊഴലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രസാദമൊക്കെ കഴിച്ചു. ഇനി കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങള് food കഴിക്കാൻ പോകും ഗൈസ്. കാരണം നന്നായി വിശക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല.
ഇപ്പോൾ ഇവിടെ അടുത്ത് തുടങ്ങിയിട്ടുള്ള ഗുരുവായൂർ വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. ഇവിടെ ഭയങ്കര ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഒരു ബാംഗ്ലൂരൊക്കെ ഉള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ പോയി കയറിയ പോലെ എനിക്ക് തോന്നിയത്. ഇപ്പം ഞാൻ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ചേച്ചി മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മസാല ദോശയുടെ കൂടെ കേസരിയും കൂടി ഇവിടെ തരുന്നുണ്ട് കേട്ടോ. ഇത് ഹോട്ടലിൻ്റെ ഉള്ളിൽ തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ബെല്ലൊക്കെ കെട്ടിയിട്ട്. പിന്നെ ഇവിടെ വെജിറ്റേറിയൻസിന് ഒത്തിരി ഇഷ്ടപ്പെടും.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളതേ പോവാണ് ഗൈസ്.
വണ്ടിയിൽ വരുമ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ എന്തായിരുന്നു, എന്തൊരു തിരക്കായിരുന്നു ഈ സ്ഥലത്തല്ലേ, എത്രക്കധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്, എത്ര ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ.
അമ്പലത്തേക്ക് പോയി വന്ന് food അടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി ഗൈസ് വീട്ടിലേക്ക്. ഭയങ്കര തലവേദന. ഇനി ഡ്രസ്സൊക്കെ മാറിന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഗൈസ്. ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. ഇനി സുഖമായിട്ട് കിടന്നുറങ്ങും ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.